Hi dears, welcome back to our channel. ഇന്ന് നമ്മളൊരു ക്രൗണാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഹെയർ ബാൻഡിൽ തന്നെ ക്രൗണ് പോലെയുള്ള ഡിസൈനിൽ വരുന്ന ഒരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇതിൽ ഗ്രീനും റെഡും വന്നിട്ടുള്ള കോമ്പിനേഷനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അപ്പോൾ സ്കൂളിലോട്ടും അതുപോലെ ഫങ്ഷനൊക്കെ വരുമ്പോൾ അതിലോട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ പ്രത്യേകത വന്നിട്ട് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റിലോ അല്ലെങ്കിൽ ഫാൻസിയിലോ വാങ്ങാൻ പറ്റാത്ത ഐറ്റമാണ്. കാരണം നമ്മളുടെ സ്വന്തം ക്രിയേറ്റിവിറ്റിയാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് വന്നിട്ട് ഹെയർ ബാൻഡാണ് കേട്ടോ വേണ്ടത്. അടുത്തതായിട്ട് വേണ്ടത് റെഡ് കളറിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആണ്. ഇതെല്ലാം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ഗ്രീൻ കളറിലുള്ള ബീഡ്സ് ആണ്. പിന്നെ വേണ്ടത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ്. പിന്നെ എൻഡ് ടാപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിലോട്ട് ഒരു ഗ്രീൻ കളറിലുള്ള ബീഡ് ഇതുപോലെ കോർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. കുറച്ച് നീളത്തിൽ മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ബീഡ് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ള കമ്പിയിൽ ഒരു ബീഡും കൂടെ കോർത്തതിന് ശേഷം നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഒരു ബീഡും കൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ കാണുന്ന ആ ഒരു രണ്ട് കമ്പി നന്നായിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം സൈഡിലുള്ള ഒരു കമ്പിയിൽ ഈ ഒരു ബീഡ് കോർത്തതിന് ശേഷം അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള കമ്പിയിൽ ഒരു മുത്തുകൂടെ കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി താഴെ ബാലൻസ് വരുന്ന രണ്ട് കമ്പികളുണ്ട്. അത് താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നമ്മളുടെ ഗ്രീൻ ബീഡ് വെച്ചിട്ടുള്ള ഫസ്റ്റത്തെ പാർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ കുറച്ചധികം നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിലൊരു പാർട്ട് എടുത്തിട്ട് ഈ ഒരു കമ്പിയിൽ ഇതാ ഇതുപോലെ ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുമ്പോൾ അങ്ങനെ ടൈറ്റായി കിട്ടുമൊന്നുമില്ല കേട്ടോ, അതിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ മൂന്നാമത്തെ പാർട്ടും ഞാനിങ്ങനെ ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇതുപോലെ നന്നായിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ കാണുന്ന എല്ലാ പാർട്ടുകളും ഈ ഒരു കമ്പിയിൽ വരി വരിയായിട്ട് പിരിച്ച് പിരിച്ച് കൊടുക്കണേ. ഇത്രയും വരെ നമുക്കത് പിരിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ഫുള്ള് പിരിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഫുള്ളായിട്ട് പിരിക്കുന്നത് കാണിച്ചാൽ നമ്മളുടെ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും. ഇനി നമ്മൾ ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറിൽ തന്നെ ഈ ഒരു റെഡ് ബീഡ്സ് വരി വരിയായിട്ട് കോർത്ത് കൊടുക്കുക. എത്രത്തോളം കോർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും നമ്മൾ കോർത്ത് കൊടുക്കണം. താഴെ കണ്ടില്ലേ, അത്രയും ഞാൻ കോർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഇതേ ഇതുപോലെ പിടിച്ചിട്ട് ആ ഒരു കമ്പി ഇതുപോലെ നന്നായിട്ട് ചുറ്റി കൊടുക്കുക.
എന്നിട്ട് ഓരോ മുത്തുകളും ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ വെച്ചിട്ട് ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. ബാക്കിയുള്ള പാർട്ടുകൾ കണ്ടില്ലേ, അങ്ങോട്ട് താഴോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചുറ്റി കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ടൈറ്റായി നിൽക്കില്ല. ഈ ഒരു റെഡ് ബീഡ് വെച്ചിട്ടുള്ള ഈ ഒരു കമ്പി വെച്ചിട്ട് ചുറ്റി കൊടുത്താലേ അത് നല്ല ടൈറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാ ഇതുപോലെ ആ ഒരു റെഡ് ബീഡ്സ് ഇതുപോലെ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ചുറ്റി ചുറ്റി അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡ് ഇതുപോലെ ചുറ്റി കൊടുക്കുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഇതുപോലെ ചുറ്റി കൊടുക്കുന്ന സമയത്ത് എൻ്റെ കൈ നേരെ പോയിട്ട് ഫോണിൽ തട്ടും, ഫോൺ താഴെ വീഴും, വീണ്ടും സെറ്റാക്കും. അങ്ങനെ അതുപോലെ നമ്മൾ കയ്യിൽ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇത് നമ്മൾ ഷൂട്ട് ചെയ്യുകയും ചെയ്യും, വർക്ക് ചെയ്യുകയും ചെയ്യും, എല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമുള്ള പോലെ തോന്നും. ഇത് സാധാരണ നമ്മൾ ഷൂട്ട് ചെയ്യാതെ തന്നെ നേരെ അങ്ങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതെല്ലാം കൂടെ മാനേജ് ചെയ്ത് വരുമ്പോൾ കുറേ സമയമൊക്കെ എടുത്തു. കണ്ടില്ലേ, ചുറ്റി ചുറ്റി വരുമ്പോൾ അത് നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. എന്നാലേ ഇതുപോലെ ബലത്തിൽ നിൽക്കുകയുള്ളൂ. മറ്റേത് പെട്ടെന്ന് അങ്ങ് താഴോട്ട് വീണ് പോവും. അപ്പോൾ മറ്റ് പാർട്ടുകളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്ന കണ്ടില്ലേ, അതുപോലെ താഴോട്ട് താഴോട്ട് അങ്ങ് പോവും, ഒടിഞ്ഞു പോവും. അപ്പോൾ ചുറ്റി കൊടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചുറ്റി കൊടുത്തിട്ട് ലാസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി നന്നായിട്ട് ഇതാ ഇതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് അങ്ങ് ചുറ്റി കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ കൂർത്ത ഭാഗം ഉള്ളിലോട്ടങ്ങ് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ദേ നമ്മൾ മുത്തുകളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ലാസ്റ്റത്തെ ഒരു ടച്ചപ്പും കൂടെ ഉണ്ട്. അതെന്താ വെച്ചാൽ എൻഡ് ടേപ്പാണ്. ആ ഹെയർ ബാൻഡിൻ്റെ അറ്റത്ത് ഈ ഒരു എൻഡ് ടാപ്പ് വെച്ചിട്ട് ചുറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു എൻഡ് ടാപ്പ് നമ്മൾ എടുത്തിട്ട് ഇതാ ഈ ഒരു കമ്പിയുടെ അറ്റത്ത് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണേ. അപ്പോൾ ഒന്നിങ്ങോട്ട് ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ അങ്ങ് സെറ്റാക്കി കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നമ്മൾ ചെയ്യാനുണ്ട്. ഈ ഒരു കമ്പിയിലും നമുക്ക് ഈ ഒരു എൻഡ് ടാപ്പ് ഒട്ടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുപയോഗിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. വെറൈറ്റി കളേഴ്സിലുള്ള ബീഡ്സുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ബീഡ്സിൻ്റെ പ്രത്യേകത വന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, നമ്മളുടെ hair bow റെഡി ആയിട്ടുണ്ട്. ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള hair bow ആണ്. കൊച്ചു മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ tata, bye bye, see you.